നഗരസഭ ബസ് സ്റ്റാൻഡ് നവീകരണം നീണ്ടുപോകുന്നു. 1.5 വർഷം മുമ്പ് പണികൾ തുടങ്ങിയിട്ട് ഇപ്പോഴും പദ്ധതി പൂർത്തിയായില്ല. കഴിഞ്ഞ വർഷം മാർച്ചിൽ തുറന്നുകൊടുക്കുമെന്നായിരുന്നു ഒടുവിൽ അറിയിച്ചിരുന്നെങ്കിലും അതും നടപ്പിലായില്ല. ആധുനിക രീതിയിൽ ബസ് സ്റ്റാൻഡ് നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കിയത് മുതൽ തുടങ്ങിയതാണ് മെല്ലെ പോക്ക്. നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞാണ് പണികൾ ആരംഭിച്ചത്. ഡിസംബറിൽ ജോലികൾ പൂർത്തീകരിക്കുമെന്നാണ് കരാർ ചുമതലയുള്ള ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടിംഗ് സൊസൈറ്റി നഗരസഭയെ ഒടുവിൽ അറിയിച്ചിരുന്നത്. MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജോലികൾ നേരത്തെ പൂർത്തീകരിക്കാൻ കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. താഴത്തെ നിലയുടെ പ്രവർത്തികളാണ് പൂർത്തിയായിട്ടുള്ളത്. മുകൾ നിലയുടെ പ്രവർത്തികൾക്കായി പുതിയ എസ്റ്റിമേറ്റ് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിന് അനുമതി ലഭിച്ചു കഴിഞ്ഞാലേ തുടർന്നുള്ള പണികൾ ആരംഭിക്കുകയുള്ളൂ. പി നന്ദകുമാർ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഒരേ സമയം 9 ബസ്സുകൾക്ക് അകത്തേക്ക് പ്രവേശിക്കാവുന്ന തരത്തിലാണ് സ്റ്റാൻഡ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ശുചിമുറി കോംപ്ലക്സ്, കാത്തിരിപ്പ് കേന്ദ്രം, ലഘുഭക്ഷണശാല എന്നിവയും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്നുണ്ട്. നിലവിൽ അസൗകര്യങ്ങളുടെ നടുവിലാണ് സ്റ്റാൻഡ്. യാത്രക്കാരുടെയും ബസ് ജീവനക്കാരുടെയും ദുരിതം കണക്കിലെടുത്താണ് പുതിയ ബസ് സ്റ്റാൻഡിനായുള്ള പദ്ധതി തയ്യാറാക്കിയത്. അതേസമയം ബസ് സ്റ്റാൻഡിലെത്തുന്ന വാഹനങ്ങളുടെ പാർക്കിങ്ങും തോന്നിയ പടിയാണ്. റോഡരികിലായാണ് ബസ്സുകൾ നിർത്തിയിടുന്നത്. PAGE TV news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.